ആനന്ദചിന്മയഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായ്ക വേണമിഹ തോന്നുന്നതാഖിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. ഇപ്പം നമ്മൾ Harinaamakeerthanam ഈ ഒരു പദ്യം ഞാനിപ്പോൾ ഇവിടെ ചൊല്ലിയ ഈ പദ്യം അത് മൂന്നാമത്തെ പദ്യമായിട്ട് വരുന്നു. ഈ ഒരു ഭാഗത്ത് ഭഗവാൻ നമ്മുടെ ആ ഒരു അഹങ്കാരം എന്ന് പറയുന്ന ആ ഒരു ഭാവത്തെക്കുറിച്ചാണ് കൂടുതലായിട്ട് പറയുന്നത്. അപ്പോൾ ആനന്ദവും ബോധവുമാണ് ഭഗവാന്റെ സ്വരൂപം എന്ന് പറയുന്നു. എന്നാൽ ഭഗവാൻ ഏത് പാപത്തെയും ഹ ഹരിക്കാൻ കഴിയുന്ന, ഹരി എന്ന് പറയുന്നത് കൊണ്ടാണ് ഹരി എന്ന് വിളിക്കുന്നു. എല്ലാം എല്ലാത്തിനെയും ഹരിക്കുക, ഇല്ലാതെയാക്കുക, ദുഃഖമില്ലാതെയാക്കുക, പാപമില്ലാതെയാക്കുക, അങ്ങനെയുള്ള സർവ പാപ ങ്ങളെയും ഹരിക്കുന്ന ഗോപികാരമണ, ഗോപികമാരെ രമിപ്പിക്കുന്ന അല്ലയോ ഉണ്ണിക്കണ്ണ, ഈ ലോകത്തിൽ ഇഹ ഈ ലോകത്തിൽ അഹങ്കാരഭാവം ഞാനെന്ന ഭാവം തോന്നാനിട വരരുതേ, തോന്നായിക വേണം, തോന്നാൻ ഇട വരരുതേ, തോന്നായിക വേണം ഇഹ ഇവിടെ ഈ ലോകത്തിൽ ഞാനെന്ന ഭാവം അഥവാ ഉണ്ടാവുകയാണെങ്കിൽ, തോന്നുന്നതാകിൽ അഥവാ തോന്നുകയാണെങ്കിൽ അഖിലം ഞാനിതെന്ന വഴി. എന്നാൽ അങ്ങനെ എപ്പോഴെങ്കിലും ഞാനെന്ന ഭാവം തോന്നുകയാണെങ്കിൽ ഈ ലോകം മുഴുവൻ ഞാൻ തന്നെ എന്നുള്ള ഒരു രീതിയിലേക്ക് വരണം. എല്ലാം ഞാൻ തന്നെയാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ എല്ലാത്തും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പരമാത്മ ചൈതന്യമാണ് ഞാൻ എന്ന ഒരു ഭാവമാണ് നമ്മളിലേക്ക് വരേണ്ടത് എന്ന് എഴുത്തച്ഛൻ വളരെ മനോഹരമായിട്ട്, ഇത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പദ്യമാണ് ഈ ഹരിനാമകീർത്തനത്തിൽ. ആ ഒരു ആ ഏത് വരവും തരാൻ നൽകുന്ന കഴിവുള്ള വരദ, വരദ എന്ന് പറഞ്ഞാൽ വരം വരം നൽകാൻ കഴിവുള്ള ഭഗവാനെ നാരായണായ നമ, നാരായണനായ അങ്ങേക്ക് നമസ്കാരം. അപ്പോൾ പറയുന്നു ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായ്ക വീണമിഹ തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ.
ആനന്ദചിന്മയ ആനന്ദവും ബോധവും സ്വരൂപമായിട്ടുള്ള ഹരേ സർവപാപങ്ങളും ഹരിക്കുന്ന ഗോപികാരമണ, ഗോപികമാരെ രമിപ്പിക്കുന്ന അല്ലേ ഉണ്ണിക്കണ്ണ, ഞാൻ എന്ന ഭാവം അത് അഹങ്കാരഭാവം ഈ ഇഹ ഈ ലോകത്തിൽ തോന്നായിക വേണം, തോന്നാൻ ഇടവരരുതേ. തോന്നുന്നതാകിൽ ഒരു പക്ഷേ തോന്നുകയാണെങ്കിൽ, ഞാനെന്ന ഭാവമുണ്ടാവുകയാണെങ്കിൽ അഖിലം ഞാനിതെന്ന വഴി എല്ലാം ഞാൻ തന്നെയാണ് എന്ന മട്ടിൽ തോന്നേണമേ, തോന്നാൻ ഇടവരണമേ. വരദ ഏതു വരവും തരാൻ കഴിവുള്ള ഭഗവാനെ നാരായണായ നമ, നാരായണനായ അങ്ങേക്ക് നമസ്കാരം. ഇതാണിപ്പോൾ ഞാൻ ചൊല്ലിയ ആ ഒരു പദ്യത്തിൻ്റെ അർത്ഥവും ഒക്കെ തന്നെ. അപ്പം പിന്നെ ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ എന്ന് പറയുമ്പോൾ ആ ആനന്ദ ചിന്മയനായ ഈ ലോകം തന്നെ പരമാത്മ ചൈതന്യമായ ആ ഭഗവാൻ എല്ലാ ഇഷ്ടദേവതകളെ ഗോപികമാരെ രമിപ്പി രമിപ്പിച്ച ആ ഭഗവാൻ, ആ ഒരു ഭഗവാൻ ഇവിടെ ജീ ഇവിടെ പലതില്ല എന്നും ഒന്ന് മാത്രമായിട്ടുള്ള ആ ഭഗവാൻ. അപ്പോൾ എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാവരോടും ചോദിക്കും എന്താണ് നിൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഡോക്ടറാവണം, എൻജിനീയർ ആവണം എന്നൊക്കെയുള്ള പല പല ആഗ്രഹങ്ങൾ പറയും. ചിലവർ സിനിമാ താരമാവണം എന്നൊക്കെ പറയും. അപ്പം ഈ ജീവിത ലക്ഷ്യം പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക ആണ് ശരിക്കും എന്ന് നമുക്ക് ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ജീവിതത്തിൻ്റെ അവസാന വേളകളിൽ പലരും ഭഗവാനിലേക്ക് എത്ര കമ്മ്യൂണിസമൊക്കെ പറയുന്നവർ, എല്ലാം നിരീശ്വരവാദികൾ, അങ്ങനെ ഒരുപാട് നമ്മൾ വിചാരിക്കാത്ത ആളുകളൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് വിമർശിച്ചവരൊക്കെ അവസാനം ഭഗവാൻ ആണ് എല്ലാം എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് വരുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ത് എന്ന് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ അവസാനം നമുക്ക് മനസ്സിലാവുന്നത് ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ എന്തൊക്കെയാണ് മാർഗങ്ങൾ എന്ന് പറഞ്ഞു തരുന്നു പിന്നെ എഴുത്തച്ഛൻ എന്ന മഹാഗുരു. ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഗുരു തന്നെയാണ് എഴുത്തച്ഛൻ. അങ്ങനെ ഒരു ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭഗവാനെക്കുറിച്ച് അറിയുക, ഈ പ്രപഞ്ച സത്യത്തെക്കുറിച്ച് അറിയുക, അതിനെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുക. അപ്പോൾ ആ ഒരു സാക്ഷാത്കാരത്തിൽ എത്തിയ ഒരാൾക്ക് മാത്രമേ ഇത്രയും നന്നായിട്ട് ഭഗവാന്റെ ആ ഒരു സത്യത്തെ നമുക്ക് കാട്ടിത്തരാൻ കഴിയും. അപ്പോൾ അതിനുള്ള മാർഗങ്ങളും ഇവിടെ പറഞ്ഞു തരുന്നു. അതായത് ഒന്ന്, മനസ്സിനെ ഏകാഗ്രമാക്കണം, കാര്യങ്ങൾ ഗുരുവിൽ നിന്ന് മനസ്സിലാക്കണം, പിന്നെ ഒരു ഇഷ്ടദേവനെ തിരഞ്ഞെടുക്കണം. അതാണ് രണ്ടാമത്തെ പടി. ആ ഒരു ഇഷ്ടദേവനിൽ നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതായത് നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഒരു കുരങ്ങിനെ പോലെയാണെന്ന് പറയും. ഇങ്ങനെ പലയിടത്തും കൂടെ ഇങ്ങനെ ഓടി നടന്ന് എവിടെയും എവിടെയും ഒരിടത്തും നിൽക്കാത്ത ഈ മനസ്സിനെ ഒരു ഇഷ്ടദേവനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ കുറച്ചും കൂടെ മനസ്സിന് ഏകാഗ്രത കൂടുന്നു. അങ്ങനെ ആ ഏകാഗ്രമായ മനസ്സ് ധ്യാന ജപങ്ങളിലൂടെ ധ്യാന ജപങ്ങളിലൂടെ ആ ഇഷ്ടദേവനിൽ അല്ലെങ്കിൽ ആ ദേവിയിൽ, ആ മൂർത്തിയിൽ, അതാണ് അതിൻ്റെ ശരി, ദേവൻ അല്ലെങ്കിൽ ദേവി അല്ലെങ്കിൽ മൂർത്തി, അതിൽ ധ്യാനിച്ച് ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിക്കുമ്പോൾ നമുക്ക് അത് പല രീതിയിലാവാം. ആദ്യമൊക്കെ ഏതെങ്കിലും ഒരു നേരം ധ്യാനിക്കുന്നവരുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ രാവിലെയും വൈകുന്നേരവും പ്രഭാതവന്ദനം, സന്ധ്യാവന്ദനം. പിന്നെ അങ്ങനെ ധ്യാനിച്ച് മനസ്സ് ഉറപ്പിക്കുമ്പോൾ മനസ്സിലെ ആ മാലിന്യങ്ങളൊക്കെ മാറ്റി മനസ്സ് കുറച്ചും കൂടെ ശുദ്ധീകരിക്കപ്പെടുകയും അങ്ങനെ ചിത്തശുദ്ധി നേടിയ ഒരു മനസ്സിലൂടെ മാത്രമേ സച്ചിദാനന്ദ സ്വരൂപമായ ആ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയൂ. അതാണ് ഹരേ എന്ന് പറയുന്നത്. ആ ഹരേ എന്ന സം സംബോധന ഇവിടെ കാണിക്കുന്നത് എല്ലാ എല്ലാത്തിനെയും ഹരിക്കുന്ന ഭഗവാൻ, എല്ലാ പാപങ്ങളെയും ഹരിക്കുന്ന ഭഗവാൻ, എല്ലാ ദുഃഖങ്ങളെയും ഹരിക്കുന്ന ഭഗവാൻ, അതാണ് ഹരേ എന്ന് പറയുന്നത്. നമ്മൾ പല ദേവ ദേവന്മാരെയൊക്കെ സംബോധന ചെയ്യുമ്പോൾ ഹരേ ഹര ഹരോ ഹര എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ ശിവനെ ആണെങ്കിലും നമ്മൾ ഗുരു മുരുകനെ ആണെങ്കിലും അവിടെ ഹരേ ഹരോ ഹര ഹരോ ഹര എന്നൊക്കെ പറയും. എന്താണതെന്ന് ചോദിച്ചാൽ ഈ ഹരേ എന്ന് പറയുമ്പോൾ എല്ലാ ദുഃഖങ്ങളെ നീക്കുന്നു, പാപങ്ങളെ നീക്കുന്നു, അങ്ങനെ അങ്ങനെ നീക്കുന്ന ആ ഭഗവാൻ എന്നാണ് അർത്ഥം. പിന്നെ ആ ഇഷ്ടദേവതയെ മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ മനസ്സ് ചിത്തം പ്രസന്നമാകുന്നത് വരെ ആ ഒരു ധ്യാനം തുടരണം. അതുകൊണ്ടാണ് നമ്മളെ നാരായണ ഗുരുദേവനെ പോലെ, ചിന്മയാനന്ദ സ്വാമികളെ പോലെ എല്ലാ ആചാര്യന്മാരും ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. അവരെല്ലാം വളരെ ഉന്നതിയിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അവർ അവരൊക്കെ തന്നെ ഈ ഉപാസനാക്രമങ്ങളിലൂടെയാണ് ഒരു ആ പരമാത്മ തത്വത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായരുടെ ഈ ഒരു പുസ്തകം വളരെ ഗംഭീരമായിട്ടുള്ള എക്സ്പ്ലനേഷനാണ് അതിലുള്ളത്. അപ്പോൾ എൻ്റേത് ഞാൻ, ഞാൻ എൻ്റേത് എന്നുള്ള ആ മമത, ആ അഹങ്കാരം, അതൊക്കെയാണ് നമ്മളെ ഈ ലോകത്ത് ഞാനെന്ന ഭാവം, ഞാനെന്ന ഭാവം അത് തോന്നായിക വേണമിഹ എന്നാണ്. ഈ ലോകത്ത് ഞാനെന്ന ഭാവം തോന്നാൻ ഇടവരരുതേ എന്ന് പറയുന്നു. ഞാനെന്ന അഹംബുദ്ധി എൻ്റെയും ഞാനെന്ന അഹംബുദ്ധിയും എൻ്റേതെന്നുള്ള മമതാബുദ്ധി, എൻ്റേത്, ഇതെൻ്റേത്, ഇതെനിക്കുള്ളത്, ഇത് എൻ്റേത് എന്നുള്ള ആ അതാണ് മമതാബുദ്ധി. എൻ്റെ മകൻ, എൻ്റെ, അങ്ങനെ ആ ഒരു നമ്മൾ മനുഷ്യൻ അങ്ങനെയാണ്. ആ ഒരു രണ്ട് കാര്യങ്ങളാണ് ഞാൻ എന്നും എൻ്റേതെന്നും. ഈ രണ്ടും മാറ്റിയാൽ നമ്മളുടെ ജീവിതം വളരെ സുന്ദരമാകുമെന്നാണ് ഋഷികളൊക്കെ പറഞ്ഞത്. ചിന്മയാനന്ദ സ്വാമികളൊക്കെ എപ്പോഴും പറയുന്നുണ്ട്. പിന്നെ I and I plus I want, ഇതാണ് അത്രേ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പോൾ ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, I want എനിക്ക് ഇത് വേണം, ഇത് രണ്ടും മാറ്റുമ്പോഴാണ് നമ്മൾ എവിടെയാണോ എത്തേണ്ടത് അവിടേക്ക് എത്തുള്ളൂ. അപ്പോൾ ആ മമതാബന്ധവും ഞാനെന്നതും അർത്ഥശൂന്യമാണെന്ന് നമുക്ക് ക്രമേണ മനസ്സിലാവും. ഇത് ഇത് അർത്ഥശൂന്യമാണെന്ന് ആർ കാണുന്നുവോ, ആര് മനസ്സിലാക്കുന്നുവോ അവൻ ആ ആത്മാനുഭാവത്തെ അറിയാൻ തുടങ്ങുന്നു. അതാണ്. അപ്പം ഞാനും പ്രപഞ്ചവും ഈശ്വരനും എല്ലാം ഒന്നാണെന്നുള്ള ആ ഒരു ഭാവനയിലേക്കാണ് നമ്മൾ ശരിക്കും വരേണ്ടത്. ഇതറിയുന്നവൻ അയാൾക്കാണ് ആത്മസാക്ഷാത്കാരത്തിന് അയാൾ യോഗ്യത നേടു നേടുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ആത്മസാക്ഷാത്കാരത്തിനുള്ള ആ ഒരു ശ്രമം മനുഷ്യനെ ഈ ഭൗതികമായി ആധ്യാത്മികമായും ധന്യതയിലേക്ക് എത്തിക്കും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ഈ ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെയോ കണ്ടിങ്ങനെ ഭ്രമിച്ച് നടക്കുന്നവരാണ്. അപ്പോൾ പക്ഷേ ഇതെല്ലാം വളരെ നൈമിഷികമാണ്, അല്ലെങ്കിൽ ഇതെല്ലാം നശ്വരമാണ്. പക്ഷെ നമ്മളത് അറിയുന്നില്ല. നമ്മളൊക്കെ അതിൻ്റെ പുറകെ ഇങ്ങനെ അന്ധമായിട്ട് ഓടുകയാണ് മനുഷ്യൻ. അപ്പോൾ ഈ പല പല സുഖങ്ങളുടെ പുറകെ ഓടുമ്പോൾ ആ സുഖത്തിൻ്റെ പുറകിൽ ഇമ്മീഡിയറ്റായിട്ട് ഒളിഞ്ഞിരിക്കുന്നതാണ് ദുഃഖം, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അപ്പം നമ്മൾ ഈ കാലം എന്ന് പറയുന്ന ആ ഒരു സത്യമുണ്ട്. കാരണം കാലം നമുക്ക് ഓരോരുത്തർക്കും എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ഓരോന്ന് കൊണ്ടുവരിക എന്നറിയില്ല. അപ്പോൾ ആ ഒരു പ്രപഞ്ച ശക്തികളോട് നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് സമർപ്പണ ഭാവത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മളെ പ്രപഞ്ചശക്തികൾ നമ്മളെ സംരക്ഷിക്കും. ആ ഒരു അറിവാണ് നമ്മൾ കുട്ടിക്കാലം മുതൽ നേടേണ്ടത്. നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ യുവ സമൂഹത്തിന് ഈ ഒരു അറിവ് കിട്ടുന്നില്ല ശരിക്കും. അപ്പോൾ അവരിലേക്ക് ഈ അറിവ് എത്തിക്കേണ്ട ഒരു ചുമതലയും കൂടെ നമ്മുടെ പാരൻസിനുണ്ട്, നമുക്ക് ഗുരുക്കന്മാർക്ക് എല്ലാമുണ്ട്. അപ്പോൾ അപ്പോൾ ആത്മാന്വേഷണമില്ലാത്ത ഭൗതികത, അതായത് അതായത് നമ്മൾ ഇപ്പോൾ നമ്മൾ ഭൗതികത നമ്മുടെ ശാസ്ത്രങ്ങൾ നിഷേധിക്കുന്നില്ല. അതായത് നമ്മുടെ വേദങ്ങൾ ഒരിക്കലും പറയുന്നില്ല ഈ എല്ലാ ജനങ്ങളും കാഷായവും ഉടുത്ത് കമണ്ഡലവും ഒക്കെ ആയിട്ടിങ്ങനെ നടക്കൂ എന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം എല്ലാ ഭൗതികതയും നിങ്ങൾ ആസ്വദിച്ചോളൂ, എന്നാൽ ആ ഒരു പ്രപഞ്ച സത്യത്തെക്കുറിച്ച് നിങ്ങളുടെ ഉള്ളിൽ ഒരു ഒരു ബോധമുണ്ടായിരിക്കണം. നിങ്ങളതിനെ അറിയണം. അതിനെ അറിഞ്ഞുകൊണ്ട് ഈ പ്രപഞ്ച ശക്തികളെ മാനിച്ചുകൊണ്ട് എല്ലാം ചെയ്യേണ്ടത് ചെയ്ത് ജീവിതത്തിൽ കൃത്യനിഷ്ഠയും ധ്യാനവും അല്ലെങ്കിൽ സാധനയും അനുഷ്ഠിച്ചുകൊണ്ട് അനുഷ്ഠാനങ്ങളും ഒക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിക്കൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ എത്ര കാലം നൂറ് വയസ്സ് വരെ ജീവിക്കൂ എന്നൊക്കെ പറയുന്ന നമ്മുടെ ശാസ്ത്രങ്ങളാണ്. അപ്പോൾ ആ ശാസ്ത്രങ്ങളിൽ നമ്മൾ അതിനെ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഭൗതികതയിൽ ഒരുപാട് നമ്മൾ ഭ്രമിക്കാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവും. അല്ലെങ്കിൽ ഈ ഭൗതികമായ ഒരു ജീവിതത്തിൽ മാത്രം മുന്നേറുന്ന ഒരു വ്യക്തിക്ക് കുറേയൊക്കെ നേട്ടങ്ങളുണ്ടാവും. അത് നമ്മളിപ്പോൾ നമ്മുടെ ഒരു നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ടല്ലോ, ഒരുപാട് സമ്പത്ത് വാ വാരിക്കൂട്ടുന്നവർ എല്ലാം ഉണ്ടാവും. പക്ഷേ ഒരു ദിവസം അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അപ്പോൾ അത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ ആ ഭൗതികതയിൽ മാത്രം നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പം ആത്മീയമായ അന്വേഷണമില്ലാത്ത ഭൗതികത എന്ന് പറയുന്നത് ഒരിക്കലും പിന്നെ നമുക്ക് ശാന്തി കൊണ്ടുവരില്ല. അപ്പോൾ അത് അശാന്തിയും നഷ്ടവും മാത്രമേ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ഭൗതികത മാത്രം കൊണ്ട് നടക്കാതെ ആത്മ ആത്മീയമായ ഒരു പിന്നെ ഒരു ചിട്ടയിലൂടെ ജീവിച്ച് നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടി മുന്നേറുന്ന ഒരു വ്യക്തിക്ക് ശാന്തിയും സമാധാനവും സുഖമുള്ള ഒരു ജീവിതവും ലഭിക്കും. അല്ലെങ്കിൽ അശാന്തിയിലും ഭൗതികതയിൽ മാത്രം വിശ്വസിക്കുമ്പോൾ ആത്മീയതയില്ലാത്ത ഭൗതികതയിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന് അശാന്തിയും നഷ്ടവുമൊക്കെയാണ് കിട്ടുന്നത് എന്ന് പറയുന്നു നമ്മുടെ ശാസ്ത്രങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു ഭഗവാനെ അറിയുക, അതിനെ മാനിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, ഈ പ്രപഞ്ച സത്യങ്ങളെ മാനിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ സുഖവും സമാധാനവും ശാന്തിയും ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു പദ്യം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, നാരായണന് സമർപ്പിക്കുന്നു. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ, ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ, തോന്നുന്നതാഖിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ.
ഹരേ കൃഷ്ണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.